അമ്മേ നാരായണ കാത്തുരക്ഷിക്കണേ.
മാഷേ, മാഷ്, ഔ എന്റെ മാഷേ, മാഷെ ഒന്ന് തനിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ എവിടൊക്കെ അന്വേഷിച്ചെന്നറിയോ?
എന്തിനാ?
എനിക്ക് മാഷോട് ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
ശോ, ആരെങ്കിലും കണ്ടാ വെറുതെ ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കും. മാഷിന് ബുദ്ധിമുട്ടാവോ?
ഇല്ല
ചിലപ്പം ബുദ്ധിമുട്ടായാലോ? പിന്നെ ഒന്നും പറയരുത്
ഇല്ല ഇല്ല. അയ്യേ.
മാഷേ. ഏ, ആരുമില്ല മാഷേ,
ആ
ആരുമില്ല മാഷേ.
ആ
വായിച്ചു നോക്കൂ.
മാഘമാസം. ഇതെന്താ കവിത? കവിതയോ?
ആ, പിന്നെ മാഷെന്താ വിചാരിച്ചേ?
ആ, ഞാൻ വിചാരിച്ച പിന്നെ എന്താ വിചാരിക്കുക, അല്ല ഞാൻ ഒന്നും വിചാരിച്ചില്ല.
ഏ ആ, ഞാനിതൊരു പഴയ വീക്കിലിന്ന് പകർത്തിയതാ.
കുട്ടി കവിത എഴുതുവോ?
മാഷ് എനിക്കിതൊന്ന് ട്യൂൺ ചെയ്ത് തരുമോ? നവസാക്ഷരരുടെ സംഗമത്തിന് പാടാനാ. തരൂ മാഷേ? പോട്ടെ, എനിക്ക് വലിയ ഇഷ്ടാ.
ഇത്തവണ നാളികേരം വളരെ കുറവാണല്ലോ രാവുണ്ണി.
നാളികേരം എണ്ണക്കുരുവായി അംഗീകരിച്ചോണ്ട് ഉള്ളതിന് നല്ല വില കിട്ടും. വേഗം നടക്കണല്ലപ്പാ, ഇവൻ യൂണിയൻ നേതാവെന്നും പറഞ്ഞ് പയ്യെ പയ്യെ നടക്കുക. വേഗം പോടാ, വേഗം കൊണ്ടു നിർത്താവേ.
ഇങ്ങനെ പോയാൽ എവിടെ ചെന്നാ എത്തുക? ഏ,
ഇങ്ങനെ പോയാ നേരെ കൊപ്രാവില്ലി ചെന്നെത്തും.
അതല്ലോ പറഞ്ഞത്, സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയാ. അല്ല, അവിടുന്ന് കിട്ടി വാടക എവിടെ?
ഉയ്യോ, ആ കാര്യം ഞാൻ പറയാൻ തുടങ്ങുകയായിരുന്നു. ആ മാഷുമാരുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടുന്ന പരിപാടി നടപ്പില്ല.
എന്നാ പിന്നെ അവരെ ഇറക്കി വിട്ടേരെ.
അയ്യോ, അങ്ങനെയത് നമ്മുടെ മോളെ കോളേജിൽ പഠിക്കുന്ന മാഷുമാരല്ലേ? ഒരു വിദ്യ ചെയ്യാം, മൂന്ന് മാഷുമാരില്ലേ, അവരെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി ഓരോ വിഷയത്തിനും പ്രത്യേകം പ്രത്യേകം ട്യൂഷൻ എടുപ്പിക്കാം. അപ്പൊ നമ്മുടെ കാശ് പോരുകയും ചെയ്യും, മോള് പാസ്സാകുകയും ചെയ്യും.
ആ, അത് കൊള്ളാം. രാവുണ്ണി, ഈ ചെറുപ്പക്കാര് മാഷന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തി ട്യൂഷൻ എടുപ്പിക്കാന്ന് പറഞ്ഞാൽ
എന്തോ എന്നാ പിന്നെ മോളെ അങ്ങോട്ട് പറഞ്ഞയച്ചേരെ.
നീ വല്ലതും പറഞ്ഞോ?
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. പെണ്ണുങ്ങളൊക്കെ ഉള്ളതാണ്, നിന്റെ ഒരു കണ്ണ് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കണം.
വരനെ ആവശ്യമുണ്ട്. സുന്ദരിയും സുശീലയുമായ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ്, അശ്വതി നക്ഷത്രം, സുന്ദരനും സൽസ്വഭാവിയുമായ വരനെ ആവശ്യമുണ്ട്. ഏ, ഇത് നമ്മുടെ ഭരതം പിള്ളയുടെ മോളുടെ കാര്യല്ലേ?
ഇയാളിത് രാവിലെ തുടങ്ങിയല്ലോ ഒരു ഉണങ്ങിയ ട്യൂണും വെച്ചിട്ട് ഡയ്യൊക്കെ മൂക്കുമലായിന്ന് ആകെ തെറ്റി.
ശരിയാ.
ഈ സംഗീതം എന്നൊക്കെ പറയണത് ഒരു ജന്മവാസനയാ.
ആ ലതാ മങ്കേഷ്കറെ മോനല്ലേ മൂപ്പര്?
നിങ്ങളോടൊക്കെ സംഗീതത്തെ പറ്റി പറയുന്നത് പോത്തിന്റെ ചെവിയിൽ വേദം ഓതണ പോലെയാ.
ഞാനും ഇത് കുറെ നാളായി കേക്കണേ. ആരോടോ ഈ പോത്തിന്റെ ചെവിട്ടിൽ വേദോ ഇത്? ഏത് കിഴങ്ങനാ? അപ്പൊ പോത്തോ?
ഇതായിരിക്കണോ?
ആ പോത്തും സംഗീതമൊക്കെ അവിടെ നിൽക്കട്ടെ. ദാ ഇതൊന്ന് വായിച്ചേ.
ഓണത്തിന്റെ ഇടയിലാണോ മാഷേ പൂട്ടുകച്ചവടം?
എന്താ ഓണത്തിന്റെ ഇടയിൽ പൂട്ട് വെച്ചോടെ നടത്താൻ പാടില്ലേ?
അങ്ങനെയൊന്നുമില്ല, വിട്ടു തന്നുണ്ടെങ്കിൽ ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും ഓക്കെ.
അതല്ല മാഷെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആരാ വെടിവെച്ചേ?
മാഷ് വെറുതെ തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കണ്ട.
എടോ താൻ ഈ കാലത്തെ ക്ഷൗരം ചെയ്യാൻ വന്നിരിക്കുന്ന നേരം കൊണ്ട്
നിങ്ങൾ തന്നെ ഇയാൾ രാവിലെ തുടങ്ങും ഒരു തൊലിഞ്ഞ രാഗം കൊണ്ട് പെട്ടിയായിട്ട് അതിനെ കൊണ്ട്
നിർത്ത്
സംഗീതത്തെ പറ്റിയൊക്കെ തനിക്ക്
എടുക്കാൻ പറ്റുമോ?
നിർത്ത് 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 നിർത്ത്.
വല്ലതും അറിയാവോ?
അതെ, ഈ തോക്കും മറ്റതൊക്കെ എടുത്തൊരു ഭാഗത്ത് മാറ്റി വെക്കി. നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ കഴിയേണ്ടവരല്ലേ? ഏതൊരു കവി പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ടാഗോറാണെങ്കിൽ എനിക്കറിയാലോ,
ടാഗോർ. ആ ടാഗോർ മൂപ്പർ അമ്മോനാണല്ലോ.
കവി എന്താ പറഞ്ഞേ?
ഒരുമയുണ്ടെങ്കിൽ ഒലക്കേമയും കിടക്കാന്ന്.
ഒരു മുള്ള ആരെങ്കിലും ഒലക്കപ്പുറത്ത് കിടക്കുന്ന മാഷ് കണ്ടിട്ടുണ്ടോ?
അതെ, ഇങ്ങനത്തെ
പറഞ്ഞു കൊടുക്കി. നിങ്ങളല്ല ഉദാഹരണം പറഞ്ഞേ.
നിക്കേ, ഒരു മുളെങ്കിൽ എങ്ങനെ മാഷെ ഒലക്കപ്പുറത്ത് കിടക്കുക?
ഞാൻ പറയാം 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 പറയാം. ഒലക്കിക്ക് വീതി ഉണ്ടെങ്കിൽ കിടന്നൂടെ?
വീതിയുള്ള ഒലക്കല്ല കിടക്ക.
ആ കിടക്ക.
ഇയാൾ കുറെ കാലം ഈ തൊലിഞ്ഞ ഉദാഹരണം കൊണ്ട് നടക്കണേ.
മ്ലേച്ഛൻ.
ഏ ഞങ്ങൾക്ക് വസൂരിദീനാന്ന് പറട്ടാ.
അല്ല ഗണപതി മാഷ്, ഞങ്ങളെ യുക്തി പോലെ എന്തെങ്കിലും പറഞ്ഞു ഒപ്പിക്ക്.
അല്ല എന്തിനാ?
ആ
അല്ല രാവുണ്ണിയോ
അല്ല, മറ്റവർ രണ്ടുപേരും എന്ത് ചെയ്യും?
അവര് പിന്നെ നല്ല സുഖമില്ല, കിടപ്പാ.
എന്താ സുഖം?
ഈ വസൂരിയ കൂടിയ സൈസാ.
അയ്യോ, അപ്പൊ ഞാൻ വന്ന കാര്യം നടക്കില്ലല്ലോ.
ആ അത് പിന്നെ വാടകയുടെ കാര്യമല്ല, അതങ്ങോട്ട് എത്തിക്കാം.
അതല്ലെന്നേ, ഭരതൻ മുതലാളിയുടെ മകള് കവിതയുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാ, ട്യൂഷൻ എടുക്കാൻ.
ആ
ആ,
അല്ല രാവണേട്ടനെ വന്ന് ആര് പറഞ്ഞു?
സൂരാന്ന് പറഞ്ഞിട്ട്
നിങ്ങൾക്ക് വസൂരിയാണെന്ന് ഇങ്ങേര് പറഞ്ഞു.
ആ
തന്നെ മാഷെ, നിങ്ങളങ്ങനെ പറഞ്ഞോ?
ഞാൻ വാടക വാങ്ങിക്കാൻ വന്നാന്ന് വിചാരിച്ചു.
ഒന്നുമില്ലെങ്കിൽ താനൊരു മാഷല്ലേ, നാല് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളല്ലേ, എന്നിട്ട് ഇങ്ങനെ നുണ പറയാ?
ആ
ദേ ഞങ്ങൾക്ക് വസൂരി ഒന്നും ഇല്ല കേട്ടോ, വേണമെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോന്നാ.
ഇനി മുതൽ വാടക വേണ്ടെന്നും പകരം ട്യൂഷൻ എടുത്താൽ മതിയെന്നും മുതലാളി പറഞ്ഞു.
അയ്യോ,
അയ്യോ
ആ ശരി, അപ്പൊ ഞാൻ പോട്ടെ.
ആ ദേ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കണ പരിപാടി ഉണ്ടല്ലോ.
ദേ ഈ അവഞ്ഞ വർത്താനം വേണ്ട. മേലിൽ ആര് വാടക ചോദിച്ചു വന്നാലും ഞങ്ങൾക്ക് വസൂരി എന്ന് തന്നെ പറഞ്ഞേക്ക്.
അതെ.
ആ പട്ടണം ഞാൻ കൂടെ താമസിച്ചപ്പോ ഞാൻ തീരുമാനിച്ചതാ.
നിക്കണോ അവിടെ?
മാഷേ,
ഏ
ചായ. ചായ കൊള്ളാമോ മാഷേ?
കൊള്ളാം മാഷേ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട മാഷേ. ഞാൻ പോട്ടെ.
വരൂ,
ഉം.
പൊക്കോളൂട്ടോ.
ഒരു കണ്ണ് വേണോന്ന് മുതലാളി പറഞ്ഞത് വെറുതെ അല്ല.
മാഷ്, മാഷ് വന്നിട്ട് കുറേ നേരമായോ?
ഏയ് ഞാനിപ്പോ വന്നേ ഉള്ളൂ.
എന്നാ നമുക്ക് മുറിയിലേക്ക് പോവാം.
ഓ, ഏത് ഭാഗത്തായിട്ടായിരിക്കും മുറി?
ദാ അവിടെ
അവിടെയാ? നടന്നോളൂ നടന്നോളൂ, ശല്യമൊന്നും ഉണ്ടാവില്ല അവിടെ.
നടന്നോളൂ.
ഏയ് എവിടെയാ?
ദാ ഇവിടെ.
ഓ ഓ
ഏ തുടങ്ങാം.
തുടങ്ങാം.
മാഷ് പൂച്ച കൊന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെന്താ കൈ ഇങ്ങനെ വിറയ്ക്കുന്നേ?
എന്താണെന്ന് അറിയില്ല.
മാഷ് ഡ്രിങ്ക്സ് കഴിക്കൂ?
ഇല്ല. എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, തലേദിവസം രാത്രി മദ്യപിച്ച് കിടക്കുന്നവർക്കേ പിറ്റേ ദിവസം രാവിലെ കൈ വിറയ്ക്കുന്ന അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട്.
സത്യം പറയാലോ കവിതേ, ഇത് പൂച്ചേനെ കൊന്നിട്ടും ഡ്രിങ്ക്സ് കഴിച്ചിട്ടെന്നുള്ള പറയല്ല. ഒറ്റയ്ക്കൊരു മുറിയിൽ ഞാനും കുട്ടിയും മാത്രമായപ്പോ എന്റെ അടിത്തട്ടിന്ന് വന്നിട്ടുള്ളൊരു പറയാത്.
അയ്യോ മാഷ്,
നമുക്ക് എന്തെങ്കിലും കുറേശ്ശെ തുടങ്ങാം, എന്തെങ്കിലും തുടങ്ങാം.
എന്താ?
അല്ല, ക്ലാസ് തുടങ്ങാന്ന് പറയാ.
ആ
തസ്കരനല്ല ഞാൻ, തെമ്മാടിയല്ല ഞാൻ, ഗമ പതാനിസ മുഷ്കരനല്ല ഞാൻ, മുക്തശീലേ.
മാഷ്.
എന്നാ ഇനി കൂട്ടരത്തെ എഴുതിക്കോളൂ. കൂട്ടരത്തെ എഴുതാൻ നല്ല സുഖാണേ. തസ്കരനല്ല ഞാൻ, തെമ്മാടിയല്ല ഞാൻ, മുഷ്കരനല്ല ഞാൻ, മുക്തശീലേ.
അല്ല, മുക്തശീല എന്ന് വെച്ചാ?
മുക്ത എന്ന് വെച്ചാ നല്ലതെന്നർത്ഥം. ശീല, മുക്തശീല എന്ന് വെച്ചാ ഷർട്ടിന്റെ തുണിയാവാം, അല്ലെങ്കിൽ തുണി തന്നെ.
നല്ല തുണി.
നല്ല തുണി. അയ്യോ,
അയ്യോ,
എന്തിനാ കഥ കടച്ചത്? കുട്ടി പറഞ്ഞിട്ടുണ്ടാ?
ആ
എന്താണ് അവിടെ കിടന്ന് പരിക്കുന്നത്?
അകത്ത് ട്യൂഷൻ നടക്കണ്ട്.
അതിനെന്തിനാ ഈ കഥ കടച്ചിട്ടിരിക്കുന്നത്?
അല്ലാതെ കണ്ണ് മുതലാളി നള്ളി അല്ല, പ്രായപൂർത്തിയായ പെണ്ണുങ്ങൾ വീട്ടിലുള്ളപ്പോൾ ഒരു കണ്ണ് വേണമെന്ന് മുതലാളിയല്ലേ എന്നോട് പറഞ്ഞത്.
എന്തേ പൊട്ടി? പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ട്യൂഷൻ കൊടുക്കുമ്പോ നിന്നോട് കഥ കടക്കാൻ ആരാണ് പറഞ്ഞത്? എടാ, നിന്നെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ പുറത്തു പോണത്? നിന്നെ കാര്യസ്ഥനാക്കി എന്നെ വേണം അടിക്കാൻ. പട്ടി, തെണ്ടി, എരപ്പേ.
ഈ പറഞ്ഞ തെറിയുടെ ഉടമസ്ഥൻ മുഴുവൻ താനാ.
എന്തേ?
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ടുണ്ട് മാഷേ.
കുഞ്ഞിത് പാടിയ സമ്മാനം ഉറപ്പാ.
ആ.
ആ, എന്നിട്ട് എന്നിട്ട്
ഒന്ന് വേഗം പറഞ്ഞു തൊലകിടി. സമയം സന്ധ്യയായി. കുന്നിൻ പുറത്ത് പട്ടം പറപ്പിച്ചിരുന്ന കുട്ടികളും പോയി. ദൂരെ നിന്നും ഠക് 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 എന്നൊരു ശബ്ദം.
ആരോ കുതിരപ്പുറത്ത് പാഞ്ഞു വരും പോലെ.
ആരാ? കമലാസനായിരിക്കും.
തോക്കിനകത്ത് ഒരു വെടി വെക്കില്ലേ?
ഒന്ന് വേഗം പറയടി.
ആ വരുമ്പോ കുതിരപ്പുറത്ത് ഇങ്ങനെ പാഞ്ഞു വരിക. വന്ന് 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 അടുത്തെത്തിയത് ചാടി ഇങ്ങനെ ഒരു പിടുത്തം. ആര്? ഞാൻ, എന്റെ തമ്പുരാൻ. ഞാനിന്നലെ സ്വപ്നം കണ്ടതാ.
ഭഗവാനെ, ഇത് നീ സ്വപ്നം കണ്ടാണോ?
ആ
അല്ല, തന്റെ സ്വപ്നം എന്നും ഇത്രയേ ഉള്ളൂ. ഈ വരവും കെട്ടിപ്പിടുത്തവും മാത്രം. ഇവള് ശരിയാവില്ല. അച്ഛൻ I A എസുകാരന്റെ സ്വപ്നവും മകൾക്ക് പൊന്നു തമ്പുരാനും. ഇതെവിടെ ചെന്ന് എത്തുമോ ആവോ.
തെരാ മസ്താന പ്യാർ മേരാ ദീവാന ഭൂൽ ഗയേ ഹം സേന.
ബേട്ടാ, അവിടെ ഇവിടെ കറങ്ങി നടക്കാതെ വീട്ടിൽ പോയിരിക്കെ.
എനിക്ക് വട്ട് കളിക്കണം മാജി.
കളിക്കാതെ തന്നെ നമുക്കൊക്കെ വട്ടാണെന്നാ നാട്ടുകാർ പറയുന്നത്. മോനൊരു കാര്യം ചെയ്യും, നമ്മുടെ പശുവിനെ ആ കുട്ടനാരുടെ വയലിറക്കി നല്ലോണം വയറ് നിറക്കി. ഓക്കെ കേ ബേട്ടി,
മാച്ചി, അന്ന് തന്നെ പശു നെല്ലെല്ലാം തിന്നെന്ന് പറഞ്ഞ ആ കുട്ടനായര് വേണ്ട ചീത്ത പറഞ്ഞതാ.
എനിക്ക് ചവിട്ടും കിട്ടി.
നല്ലോണം കിട്ടിയോ? മാജി വരുമ്പോ ആ ഉതുപ്പിന്റെ കടയിൽ നിന്ന് തേങ്ങ പിണ്ണാക്കും ചക്കരയും കൊണ്ടുതരാം കേട്ടോ.
സത്യമായിട്ടും കൊണ്ടുവരുവോ?
കൊണ്ടുതരാം.
അച്ചി മാജി.
പോടാ.
നിങ്ങൾ വിഷമിക്കണ്ട, ശമ്പള പരിഷ്കരണത്തെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്.
ശമ്പള പരിഷ്കരണത്തെ പറ്റി ആലോചിച്ച് താൻ എന്നെ സോപ്പിടണ്ട. മാഷ് ഞങ്ങൾക്ക് തരാനുള്ള കാശ് തന്നാ മതി. മാഷേന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ കൊണ്ട് മറ്റത് വിളിപ്പിക്കരുത്.
മാസം ഒന്നായി കദീസ് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ കേസ് കൊടുത്തിട്ട് ഇന്ന് വരെ തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ല എനിക്ക്.
ഏത് കതീഷു?
നിന്റെ ആദ്യത്തെ കെട്ടോന്ന് അതുപോലെ
ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരാളുടെ ചെലവിന് തന്നെ കിട്ടുന്ന തികയില്ല. എന്നിടയ്ക്ക് ഇയാളോട് ആരാ പറഞ്ഞ രണ്ടു മൂന്നൊക്കെ കെട്ടാൻ?
തന്നോട് ഇടയ്ക്കിടയ്ക്ക് കെട്ടാൻ ഞാൻ എത്ര
ആ, അതിനെ ഞാനും പറയണത്. ഇയാളെന്തിനാ പെണ്ണ് കെട്ടാൻ നടക്കണത്? അധ്യാപകർ എന്ന് പറയുന്ന മാതൃകാ പുരുഷന്മാരാണ്. അഞ്ചും ആറും പെണ്ണും കെട്ടി സ്ഥാപനത്തിൽ നാടക്കണ്ടാക്കാന്ന് വെച്ചാൽ കുറെ നാളെ ഞാൻ പറയണം പറയണം വിചാരിക്കണം അല്ലേ? മാഷെ, മാഷെന്ന് പറയുന്നു, മാഷെന്ന് പറയുന്നു.
വളരെ ശരിയാണ്.
അയാൾക്ക് വേണമെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചോട്ടെ, അത് അയാളുടെ ആരോഗ്യം, അയാളുടെ പേഴ്സണൽ മാറ്റേഴ്സ്.
ആ
മാഷ്ക്ക് വേണമെന്ന് മാഷും കല്യാണം കഴിച്ചോളൂ. ഞങ്ങൾക്ക് തരാനുള്ള കാശിന്റെ കാര്യം പറയടോ.
ക്യാഷ് കൊടുക്കണം മാഷേ.
കൊടു
മാഷെ, ഞാൻ ഇത്രയും കാലം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ എന്തിനാ എന്റെ പ്രശ്നം മറ്റുള്ളവരെ കൂടെ പറഞ്ഞ് വേദനിപ്പിക്കുന്നത്? എൻ്റെ മകന് തൽക്കാലം ഒരു ഓപ്പറേഷൻ വേണം. വെല്ലൂർ ഹോസ്പിറ്റലിൽ കിടക്കുക. ഒരു പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവൻ്റെ ഓപ്പറേഷൻ നടത്തിയാനെ. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഇത് വിറ്റ് നിങ്ങൾ പങ്കുവെച്ചോളൂ. നിങ്ങളുടെ കാര്യമെങ്കിലും നടക്കട്ടെ. എന്നാ
വേണ്ട മാഷേ, ഞങ്ങൾക്കും മനസാക്ഷി എന്ന് പറഞ്ഞ ഒന്നില്ലേ.
എന്നാ മാഷെ.
ഹൈ, ഒരാവേശത്തിന് ഒന്നങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് എന്താ മാഷേ ഇത്?
മാഷേ, ഞാനൊരു ഇസ്ലാമാണ്, ശവത്ത് കുത്താന്ന് മനസ്സിലാക്കരുത്. നിങ്ങളെ ചേരും കൂട്ടടിക്ക്. വല്ലാഹി ഇയാൾക്കൊരു മോനുമില്ല, ഉണ്ടെങ്കിൽ തന്നെ ഓനക്ക് ഇങ്ങനെ ഒരു രോഗമില്ല. പിന്നെ ഈ സ്ഥാപനത്തിന്റെ മഹത്വം കേൾക്കണ്ട നിങ്ങൾക്ക്. ഇതൊരു കള്ള് ഷാപ്പായിനി. കഴിഞ്ഞ ലേലത്ത് കിട്ടാതായപ്പോ ഇയാൾ ഈ ഷെഡ് ട്യൂട്ടോറിയൽ കോളേജാക്കി മാറ്റിയതാണ്. നമ്മളൊക്കെ അധ്യാപകരല്ലേ, നമ്മളൊക്കെ കുടുങ്ങിയില്ലേ? ഇപ്പൊ ഇതിന്റെ ഷെയർ വേണം നിങ്ങൾക്ക്? വേണോ?
എനിക്ക് വേണം.
എന്നാ നടക്കി
ഷാപ്പുടമേ പോയിട്ട് വരാട്ടാ.
കാണാം.
നിങ്ങളല്ലാതെ ആരെങ്കിലും ആ ചെയിനൂരി കൊടുക്കോ സാറേ?
ഏടോ, മാളിയക്കൽ അവറാച്ചന്റെ മകൻ കുഞ്ഞിക്കോര എമ്മയാണ് ഞാൻ. എനിക്കറിയാമോ, അവരിപ്പൊ കൊണ്ടുപോയ സാധനം കഴിഞ്ഞ ഭരണങ്ങാനം പള്ളിപ്പെരുന്നാളിന് വാങ്ങിയതാ. അതിന്റെ വില എത്രയാണെന്ന് എനിക്കറിയാമോ? മൂന്ന് രൂപ അമ്പത് പൈസ.